അമ്മ ഇന്ന് എന്തോ ഒരു സാധനം ഇവിടെ എവിടെയോ വെച്ചിട്ടുണ്ട്. ആ നമുക്ക് തപ്പാം.
പൊന്നിന് surprise അല്ലേ?
അതെ,
തപ്പിയെടുക്കുവോ?
എടുക്കും.
എവിടുന്നാ എടുക്കുന്നേ? ഈ കാട്ടിന്നോ? ആ എന്നാ let's go. പൊന്നിപ്പൻ എവിടെ പോയതായിരുന്നു?
സ്കൂളിൽ.
സ്കൂളിൽ. എന്നിട്ടോ ഇന്നെന്നാ നേരത്തെ വിട്ടേനാ?
ചൂടായോണ്ട്.
ചൂടായോണ്ട് എല്ലാവരും നേരത്തെ വീട്ടിൽ കയറണം അല്ലേ? വെയിലാവുന്നതിനിപ്പുറം എല്ലാവരും വീട്ടിൽ കയറണം അല്ലേ? ചൂട് കൊണ്ട് എന്നാ പറ്റും? എന്നാ പറ്റും ചൂടടിച്ചാ? ചക്ക കിടക്കുന്നു നോക്കിയേ.
എന്റെ കൊട, എന്റെ കൊട, അമ്മ എന്റെ കൊട, എന്റെ കൊട.
തരാം. കുഞ്ഞിക്കുടയോ?
ഞാൻ പിടിച്ചോളാം. നമ്മളിനി കൊട വെക്കാം.
ചൂടായോണ്ട് കുട വെച്ചിട്ട് പോവാ അല്ലേ? ഇതാകുമ്പോൾ പൊന്നൂസിന് പിടിക്കുകയും വേണ്ട. ഗോ. എങ്ങനെയുണ്ട് അത് വെച്ചിട്ട്? ഇങ്ങോട്ട് നോക്കിയേ.
ഇത് പക്ഷേ ഇങ്ങനെ വലിക്കുന്നുണ്ട്, നല്ല വേദന.
ഇങ്ങോട്ട് നോക്കിയേ, നോക്കട്ടെ.
ഇത് കൊള്ളില്ല.
അത് തലയിലിട്ട് കറക്കരുത്, അന്നേരം താഴെ പോകും കേട്ടോ. ഇങ്ങോട്ട് നോക്കിയെന്നേ, ഇങ്ങോട്ട് കാണിച്ച്. കാണാൻ പറ്റുന്നില്ല കുഞ്ഞിനെ. ആ പോട്ടെ.
വെച്ചിരിക്കുന്ന
പൊന്നു മടുത്തോ?
എന്നെ വെച്ചിരിക്കുന്ന എന്നെ വെച്ചിരിക്കുന്ന
ഇങ്ങോട്ട് നോക്കി പറ. എത്തായേ?
ആ മാങ്ങ മാങ്ങ
ഇങ്ങോട്ട് കാണിച്ചേ.
ത്രീ മാങ്ങ
കാണിച്ചേ. ഇതെന്നാ
മാങ്ങ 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 മാങ്ങ.
മാങ്ങാപ്പഴം അല്ലേ?
ഇനി ഇത്
അമ്മ പൊന്നൂസിനെ കൊണ്ടുവരാൻ വേണ്ടി പോയപ്പോഴേ ഇവിടെ വീണ് കിടക്കുമായിരുന്നേ. അപ്പം അമ്മയെടുത്ത് ഇവിടെ ഒളിപ്പിച്ച് വെച്ചിട്ട് പോയതാ. ഇങ്ങോട്ട് കാണിച്ചേ, കാണിച്ചേ ഇങ്ങനെ. എത്രമ്മ ഈ വർഷം ആദ്യത്തെ മാങ്ങാപ്പഴം അല്ലേ പിന്നെ?
ഇനി വല്ലതും ഉണ്ടോ?
അവിടെ ഒന്നുമില്ല, അവിടെ അമ്മ വെച്ചിരുന്ന് കിട്ടി. നമുക്ക് വീട്ടിൽ പോയി കഴിച്ചാലോ? ഇവിടെ വേറെ ഉണ്ടോ നോക്കട്ടെ. വേണ്ടടാ, ഇവിടെ ഒരെണ്ണം കിടപ്പുണ്ട്, അതിൻ്റെ ഇടയ്ക്കുണ്ട്.
എന്തേ
അമ്മ നോക്കാവേ.
അപ്പൊ കുറേ കിട്ടി നമുക്ക്. അപ്പൊ നിങ്ങൾക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം. 1 2 3 4 4 5 6 6.
6 മാങ്ങ കിട്ടിയല്ലേ? ആ വലുത് ഞങ്ങൾക്ക് വേറൊരു മാങ്ങ കിട്ടി. അതൊരു കപ്പ മാങ്ങയാന്ന് തോന്നില്ലേടാ?
അതെ
കപ്പ ഉണക്കിരിക്കുന്ന മാങ്ങ കേട്ടോ. ഈ പുളിയില്ലാത്തൊരു തരം മാങ്ങയില്ലേ?
അതെ.
എന്നും വരുമ്പോൾ ഞങ്ങൾ നോക്കും, പക്ഷെ ഇന്ന് ഞങ്ങൾക്ക് ആദ്യമായിട്ട് ഇത്രയും മാങ്ങ കിട്ടി. ഇത് കാനമാങ്ങയാടാ. ഇത് മണത്ത് നോക്കിയ മോൻ, ഇപ്പുറത്തെ കുഞ്ഞു മാങ്ങകൾ.
ദോ ദോ കഴിക്കാം.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നു കേട്ടോ. ഞങ്ങൾ മാങ്ങ കഴിക്കാൻ പോയി. ശരിക്കും ഇത് കാനമാങ്ങയാ. പൊന്നൂനോട് അങ്ങനെ കഴിക്കാൻ പറഞ്ഞാൽ പൊന്നൂന് അറിയത്തില്ല. ഇവിടെ അമ്മ തൊള്ളയിട്ട് തരട്ടെ, കഴിക്കാവോ? ഒന്ന് ചപ്പി നോക്കിക്കേ ഇങ്ങനെ. പൊന്നൂസിന് ഇതിങ്ങനെ ചെത്തി കൊടുത്താൽ മതി എന്നാ. അല്ലാതെ അമ്മയൊന്നും, അമ്മയുടെ മാങ്ങയത് ഇതാണോ ഇതാണോ? വേണ്ട, ഇത് കൊച്ചു വെച്ചു, ഇത് അമ്മ കഴിച്ചോളാം. ഇതിൻ്റെ ഒന്ന് നോക്കാം.
കണ്ടോ, നല്ല ചുമല കളർ. ഇവിടെ നിന്ന് ചപ്പില്ല. എങ്ങനെയുണ്ട് നോക്കട്ടെ. സൂപ്പറാണോ?
അടിപൊളി.
ഇങ്ങനെ കുടിക്കുന്നതായിരുന്നു. പൊന്നപ്പൻ അങ്ങനെ വലിച്ചു കുടിക്കാൻ അറിയത്തില്ലാത്തതുകൊണ്ട് നമുക്ക് ചെത്തി കൊടുക്കാം. ദേ ഇതുകൊണ്ട് നല്ല പഴം.
അമ്മ ഏതോ
എന്നും പോകുമ്പോൾ ഞങ്ങൾ ആ മാവെ നോക്കിയിട്ടാ പോകുന്നല്ലേ. ഒരെണ്ണം പോലും ഞങ്ങൾക്ക് കിട്ടാറില്ല. ഇന്ന് ഞങ്ങൾക്ക് 5-6 പഴം കിട്ടിയല്ലേ. ഈ ഒരു ചൂട് സമയത്തൊക്കെ ഇത് കഴിക്കാൻ നല്ല കേട്ടോ. പിള്ളേർക്കൊക്കെ ഈ മാങ്ങയൊക്കെ കൊടുക്കുവാണെങ്കിൽ ഈ ചൂടും പരവേശവും പിടിച്ചോണ്ട് ഒരു രക്ഷയില്ലല്ലേ. പൊന്നൂസിനൊക്കെ കളരിയൊക്കെ രാവിലെ 8 മണി തൊട്ട് 10, 10:30 വരെയൊക്കെ ഉള്ളൂ ഇപ്പൊ കളരിയൊക്കെ. ഈ ചൂട് കൂടിയേക്കുമല്ലേ. അതുകൊണ്ടൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. ഈ പ്രായമുള്ളവരും ഒക്കെ കൂടുതൽ എന്താ ശ്രദ്ധിച്ചില്ലെങ്കിൽ എന്നാന്ന് വെച്ചാൽ ഈ വെയിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് താങ്ങാൻ പറ്റുന്ന ചൂടല്ല ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എല്ലായിടവും ഒന്നും മാങ്ങ പഴമൊന്നും ആവാൻ തുടങ്ങിയില്ല. ഞങ്ങളുടെ അവിടെയൊക്കെ നല്ല പോണക്ക് മൂത്തൊക്കെ വരുന്നുള്ളൂ. പക്ഷെ ഇവിടെ ഇത് നല്ല അത് കിടക്കുന്ന കണ്ടാൽ പഴുത്ത് കിടക്കുമെന്ന് പറയത്തില്ല കേട്ടോ. രണ്ടെണ്ണം ചുമ്മാ താഴെ കിടക്കുന്ന കണ്ട് നോക്കിയത് അന്നേരം ചെയ്താൽ പഴുത്താ. പിന്നെ 2-3 എണ്ണം കൂടെ തപ്പിയപ്പം അതിനകത്ത് എല്ലാം പഴുത്ത് കിടക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് ഇന്ന് കുറേ മാങ്ങാപ്പഴം കിട്ടി അല്ലേ? പൊന്നു ഈ വർഷം ആദ്യമായിട്ട് മാങ്ങാപ്പഴം കഴിക്കുക അല്ലേ? ഈ വർഷത്തെ ജ്യൂസും മാങ്ങായുമോ?
ആ ജ്യൂസും മാങ്ങ.
അല്ലെങ്കിലും പൊന്നൂസിന് മാങ്ങാപ്പഴവും മുന്തിരിങ്ങയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഫ്രൂട്ട്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ സമയത്ത് പിള്ളേർക്കൊക്കെ കൂടുതൽ ഫ്രൂട്ട്സും പഴങ്ങളും ഒക്കെ കൊടുക്കണം. കാരണം ഭയങ്കര ചൂടല്ലേ, പരമാവധി വെയിലത്തൊക്കെ ഇറങ്ങാതിരിക്കണം അല്ലേ? അല്ലെങ്കിൽ എന്നാ പറ്റും, സൂര്യാഘാതമൊക്കെ ഏൽക്കുന്നു. നമ്മൾ Idukki തന്നെ നമ്മൾ ഭയങ്കര പാടുപെടുന്നു ചൂട് കൊണ്ടിട്ട്. ഇത്രയും ചൂട് നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ചൂട് വരുന്നത് നമ്മുടെ kattappana യ്ക്കൊക്കെ. ഇങ്ങനെ നമുക്ക് ഒരു 10 മണിയാകുമ്പോഴത്തോട്ട് നമ്മൾ വിയർത്ത് കുളിച്ചൊഴുകിയാണ് ഇരിക്കുന്നത്, പുറത്തിറങ്ങാൻ പറ്റത്തില്ലാത്ത ചൂട്. പക്ഷെ അപ്പം നാട്ടിൻ പുറത്തോട്ടൊക്കെ നമ്മൾ എന്നാ ചെയ്യൂലേ, ഓർക്കാൻ പോലും പറ്റത്തില്ല. അങ്ങോട്ടൊന്നും പോകുന്ന കാര്യത്തെപ്പറ്റി ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. നമ്മുടെ ചൂട് തന്നെ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം പുറത്തോട്ട് ചെല്ലുമ്പോഴത്തേക്ക് എന്നതായിരിക്കും അവർ എന്തൊരുക്കുമായിരിക്കും. ഇങ്ങനൊരു വിയർത്തൊഴുകുന്ന ഒരു കാലാവസ്ഥയല്ലായിരുന്നു ഇന്നുവരെ നമുക്കിങ്ങനെ Idukki ഇത്രയും വിയർപ്പും ചൂടും നമുക്ക് വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടായിരിക്കും ഇത്രയും ചൂട് കൂടി വരുന്നത്. ഒരു 2-3 വർഷത്തിനിടയ്ക്ക് ഇത്രയും വലിയ ചൂടും ഇങ്ങനെയുള്ള.